വളരെ കുറഞ്ഞ ജീവിതമല്ലേ മനുഷ്യനുള്ളൂ. മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടോ? അതുപോലും അറുപതോ എഴുപതോ പോലും മനുഷ്യനെത്തുമെന്ന് മനുഷ്യനറിയില്ല. അവൻ്റെ നാളത്തെ നിമിഷം എന്താണെന്ന് പോലും അറിയില്ല. അത് ദൈവത്തിന്റെ കരങ്ങളിലാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായിട്ട് പുറത്തിറങ്ങുകയാണ് ഹോസ്പിറ്റലിൽ നിന്ന്, ഫുൾ ചെക്കപ്പ്, എവറിഥിങ് ഓക്കെ. പക്ഷേ a doctor cannot predict you may end up in an accident not. ഒരു ഡോക്ടർക്ക് പറഞ്ഞുതരാൻ കഴിയില്ല നിങ്ങൾ ആക്സിഡന്റിൽ മരിക്കുമോ ഇല്ലയോ. ഹാർട്ട് ഓക്കെയാണ്, കിഡ്നി ഓക്കെയാണ്, ബ്രെയിൻ ഓക്കെയാണ്, ബ്ലഡ് സർക്കുലേഷൻ എല്ലാം ഓക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് മരണം വരില്ലെന്ന് പറയാൻ അവർക്ക് കഴിയോ? ഇല്ല. ഒരു ആക്സിഡന്റ് സംഭവിക്കില്ല എന്ന് ഡോക്ടർക്ക് പറയാൻ കഴിയോ? ഇല്ല. വളരെ നൈമിഷികമല്ലേ മനുഷ്യന്റെ ജീവിതം. ആരെന്തിന് അഹങ്കാരം പറയണം ഇവിടെ? ആരെന്തിന് അധർമ്മം ചെയ്യണം? എന്തിനിവിടെ? ആരാണിവിടെ എന്നും ജീവിക്കാൻ പോകുന്നത്? ഇല്ല. ഒരു വാടക വീട് ഇറങ്ങിക്കൊടുക്കുന്ന പോലെ നമ്മളൊക്കെ അടുത്തൊരു തലമുറക്ക് വേണ്ടി അള്ളാഹു ഈ പ്രപഞ്ചത്തിന് ആയുസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടവരാണ് എല്ലാവരും. ഈ പ്രപഞ്ചം ആർക്കും സുരക്ഷിതരായി എന്നും ജീവിക്കാനുള്ള ലോകമല്ല. മരണം സംഭവിക്കും, മരണം സംഭവിക്കും. മരണത്തിന് കീഴടങ്ങാത്തവരാരുണ്ട്? ആരുണ്ട്? വലൗ കുന്തും ഫീ ബുറൂജി മുശയ്യദ. സുരക്ഷിതമായ ഒരു കോട്ടക്കുള്ളിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ പോലും നിങ്ങളെ മരണം പിടികൂടുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ആ നേരം സന്തോഷത്തിന്റെ നേരമാക്കി തരട്ടെ.